Hello, welcome back to our spoken English class. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുന്നവരാണെങ്കിൽ ഞാൻ പറയുന്നു, 50% നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞു. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നല്ലോ, ആ ഇൻട്രസ്റ്റ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ബാക്കി 50% നമ്മൾ പഠിച്ചേ പറ്റൂ. പക്ഷെ നമുക്ക് രസകരമായി നമ്മുടെ ക്ലാസ്സിലൂടെ പഠിക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെ അഭിപ്രായം പറയാം. ഇംഗ്ലീഷിൽ തന്നെ വളരെ മനോഹരമായി ഈസിയായി നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയുവാൻ സാധിക്കും. ഇംഗ്ലീഷിൽ നമ്മൾ എങ്ങനെ അഭിപ്രായങ്ങൾ പറയാം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ പാറ്റേൺ എപ്പോഴും നമ്മൾ ഓർത്ത് വെക്കുക. Let's plus action. നമുക്ക് പോകാം. Let's go. Let's go. നമുക്ക് ഭക്ഷണം കഴിക്കാം. Let's eat food. നമുക്കത് ചെയ്യാം. Let's do that. അപ്പോൾ നോക്കിക്കേ, ആദ്യം ലെറ്റ്സ് വെച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അഭിപ്രായം പറയാലോ. ഇനി നമ്മൾ പറയുകയാണ് നമുക്ക് അവിടുന്ന് കഴിക്കാം. നമ്മളെല്ലാവരും ഒരുമിച്ച് ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്പോട്ട് കണ്ടു, നമുക്ക് അവിടുന്ന് കഴിക്കാം. Let's eat there. സ്ഥലം എപ്പോഴും അവസാനം പറയുക. Let's eat there. നമുക്ക് അവിടുന്ന് കഴിക്കാം. നോക്കുമ്പോൾ സമയം പോയത് നമ്മൾ പിന്നെയാണ് ശ്രദ്ധിച്ചത്. നമ്മൾ പറയുകയാണ് നമുക്ക് പിന്നെ കഴിക്കാം. Let's eat later. Let's eat later. നമുക്കത് ചെയ്യാം. Let's do that. Let's do that. ഇനി നമ്മളൊരു അഭിപ്രായം പറയുകയാണ്, നമുക്കിത് ചെയ്യാം. ഇത് നല്ലൊരു ചോയ്സാണ്, നമുക്കിത് ചെയ്യാം. നമ്മൾ മലയാളത്തിൽ പറഞ്ഞിട്ട് അവർ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ പറയാം, നമുക്കിത് ചെയ്യാം. Let's do this. Let's do this. ഇനി നമ്മൾ പറയുകയാണ് നമുക്കത് പിന്നെ ചെയ്യാം. Let's do that later. അത് എന്ന് പറയുമ്പോൾ ദാറ്റ്, പിന്നെ എന്ന് പറയുമ്പോൾ ലേറ്റർ. നമുക്കത് പിന്നെ ചെയ്യാം. Let's do that later. നമുക്കിത് പിന്നെ ചെയ്യാം. Let's do this later. Let's do this later. നമുക്ക് നാളെ പോകാം. എപ്പോഴും സമയം അവസാനം വെക്കുക. Let's go tomorrow. നമുക്ക് ഇന്ന് പോകാം.
Very good. Let's go today. Let's go today. നമുക്ക് സൂസന്റെ വീട്ടിലേക്ക് പോകാം. ഒരു വ്യക്തിയുടെ എന്ന് പറയുമ്പോൾ വ്യക്തിയുടെ പേരിന്റെ കൂടെ എസ് ചേർത്താൽ മതി. Let's go to Susan's home. ഒരു സ്ഥലത്തേക്ക് എന്ന് പറയുമ്പോൾ ടു ഇടാൻ മറക്കരുത്. Let's go to Susan's home. നമുക്ക് സുജയുടെ വീട്ടിലേക്ക് പോകാം. Let's go to Suja's home. Let's go to Suja's home. നമുക്ക് സുജയുടെ വീട്ടിലേക്ക് 5 മണിക്ക് പോകാം. Let's go to Suja's home at 5 PM. സമയം പറയുമ്പോൾ എപ്പോഴും അറ്റ് ചേർക്കുക. Let's go to Suja's home at 5 PM. നമുക്ക് 8 മണിക്ക് പോകാം. Let's go at 8 PM. നമുക്ക് 7 മണിക്ക് പോകാം. Let's go at 7 PM. ഇനി നമ്മൾ പറയുകയാണ്, നമുക്ക് അവളുടെ വീട്ടിലേക്ക് നാളെ 7 മണിക്ക് പോകാം. Let's go to her home at 7 PM tomorrow. ആദ്യം സമയം പറയുക, പിന്നെ നമ്മൾ ദിവസം പറയുക. Let's go to her home at 7 PM tomorrow. നമുക്ക് ലതികയുടെ വീട്ടിലേക്ക് നാളെ 8 മണിക്ക് പോകാം. Let's go to Latika's home at 8 PM tomorrow. Let's go to Latika's home at 8 PM tomorrow. അപ്പോൾ ഈ രീതിയിൽ ഒരു വ്യക്തിയുടെ പേര് നമ്മൾ പറയുന്ന സമയത്ത് ആ വ്യക്തിയുടെ എന്ന് പറയുമ്പോൾ എസ് ചേർത്താൽ മതി. അപ്പോൾ ഒരു ചെറിയ ഹോംവർക്ക് ആയിട്ട് എല്ലാവരും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നെയിമിൻ്റെ കൂടെ എസ് ചേർത്തിട്ട് നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം, ആ രീതിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next class. Bye bye.